കേരളത്തിൽ BJP വമ്പൻ പ്രഖ്യാപനങ്ങളും വമ്പൻ പദ്ധതികളുമായിട്ട് മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. അമിത്ഷാ ഉടൻ തന്നെ കേരളത്തിലേക്ക് എത്തുന്നു. അമിത്ഷായുടെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ ബംഗാളിലും കേരളത്തിലുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും ചുമതല തന്നെ അദ്ദേഹത്തിന് നൽകിയിരിക്കുകയാണ്. അമിത്ഷാ ഏതാണ്ട് ഒരു 3 മാസത്തിനു മുമ്പ് കേരളത്തിലെത്തിയപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. 2026 കേരളം BJP ഭരിക്കും, BJP തീർച്ചപ്പെടുത്തും ആരായിരിക്കണം ഭരിക്കേണ്ടത് എന്നുള്ളത്. അത് അമിത്ഷാ ആയതുകൊണ്ട് നമുക്കതൊരു വെറും വാക്കായി കരുതാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ മാസം 11-ാം തീയതി തലസ്ഥാനത്തെത്തുമ്പോൾ അദ്ദേഹം ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏത് തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവിടുത്തെ നേതാക്കന്മാർക്ക് വിശദീകരിച്ചു കൊടുക്കും. അതിനുവേണ്ടി തന്നെ ഒരു വലിയ പ്രത്യേക ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ്. ജയസാധ്യതയുള്ള, നമുക്കറിയാം, 36 മണ്ഡലങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിക്കൊണ്ട് 36 നിയമസഭാ മണ്ഡലങ്ങൾ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ ഈ മാസം പകുതിയോടുകൂടി പ്രഖ്യാപിക്കും. അതിൽ ജയസാധ്യത ഉറപ്പായിട്ടുള്ളത് 20 നിയമസഭാ മണ്ഡലങ്ങളാണ്. പിണറായി വിജയൻ കിട്ടിയ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് തന്നെ കേരളത്തിൽ 20 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP വിജയിക്കുമായി എന്നുള്ളതാണ്. സാധാരണ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്നൊക്കെ പറയുമ്പോൾ ഭരിക്കുന്ന കക്ഷികൾക്ക് അനുകൂലമായി പോയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് LDFിനെയും UDFിനെയും അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. 20 സീറ്റിലേക്ക് മാറിക്കഴിയുമ്പോൾ കേരളം ആരാണ് ഭരിക്കേണ്ടതെന്ന് തീർച്ചപ്പെടുത്തുക BJP ആയിരിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ നടന്നിരിക്കുകയാണ്. ഇനി ഒരു ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് കടന്നാൽ മതി. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് നേതാക്കന്മാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അവരുടെ അവിടുത്തെ പെർഫോമൻസ് അനുസരിച്ച് ഏത് തരത്തിലായിരിക്കും ഫലം വരുന്നത് എന്ന് നോക്കി അവർക്ക് മണ്ഡലം നൽകാമെന്ന് വരെ പറഞ്ഞു. ആ അടിസ്ഥാനത്തിലാണ് പലരും പ്രവർത്തിച്ചു തുടങ്ങിയത്. കേരളത്തിലെ BJP ഏറ്റവും ഉന്നം വെക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് നേമം. അവർക്ക് നേമം പിടിച്ചെടുത്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ് അവിടെ അദ്ദേഹം തന്നെ ആയിരിക്കും മത്സരിക്കുക എന്നുള്ളത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാജീവ് ചന്ദ്രശേഖറിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ നിയമസഭാ മണ്ഡലമാണ് നേമം. അതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഭരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ലൊരു പങ്ക് നേമം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള വാർഡുകളാണ്. ഇതൊക്കെ BJPക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 40,000-നും 45,000-നും ഇടയിൽ BJP തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടുള്ള വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നേമം, 2 കാട്ടാക്കട, 3 കഴക്കൂട്ടം. അതുപോലെ തന്നെയാണ് പിന്നെ തിരുവനന്തപുരം സെൻട്രല്, ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, പാറശാല. ഈ 8 നിയമസഭാ മണ്ഡലങ്ങളിലെ BJP അതീവ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുന്ന ഇടങ്ങളാണ്. അതുകൊണ്ട് നേമം, കാട്ടാക്കട, നേമത്ത് തന്നെ 49,867 വോട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 2000-3000 വോട്ടെങ്കിലും കൂടാനുള്ള സാധ്യതയാണുള്ളത്. കാരണം തദ്ദേശത്തിന്റെ പാറ്റേൺ അല്ലല്ലോ നിയമസഭയിൽ വരുന്നത്. ഇത് ഉയരാനുള്ള സാധ്യത മാത്രമാണ് കാണുന്നത്. ഒരിക്കലും ഇത് താഴേക്ക് പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിൽ അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. പ്രത്യേകിച്ച് ശബരിമല വിഷയവും കൂടി നിൽക്കുമ്പോൾ ഇതെല്ലാം BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാട്ടാക്കടയിൽ 46,376 വോട്ടാണ് നേടിയിട്ടുള്ളത്. കഴക്കൂട്ടത്ത് 40,852 വോട്ടും വട്ടിയൂർക്കാവിൽ 38,000-ത്തിലധികം വോട്ടാണ്. പാറശാലയിൽ 32,000-ത്തിലധികം വോട്ട്, ആറ്റിങ്ങലിൽ 34,000, ചിറയിൻകീഴ് 35,000, തിരുവനന്തപുരം സെൻട്രലിൽ 38,000 വോട്ടുമാണ് BJP നേടിയിരിക്കുന്നത്. നേമം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ കഴക്കൂട്ടം മണ്ഡലത്തിലെ നേമം പോലെ തന്നെ അതിപ്രധാനമാണ് കഴക്കൂട്ടവും. തിരുവനന്തപുരം കോർപ്പറേഷനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന BJPക്ക് അനുകൂലമാക്കി മാറ്റിക്കൊടുത്തതിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ വാർഡുകൾക്ക് നിർണായക പങ്കുണ്ട്. അതുകൊണ്ട് ഏറെ നാളായിട്ട് വി മുരളീധരൻ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ നേമം രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചതുപോലെ മുരളീധരൻ വളരെ മുന്നേ തന്നെ പ്രഖ്യാപിച്ച പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മണ്ഡലത്തിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോൾ വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് കൃഷ്ണകുമാർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർ ശ്രീലേഖയെ തിരുവനന്തപുരത്തെ മേയറായിട്ട് ചിലരൊക്കെ ഉയർത്തിക്കാട്ടിയപ്പോൾ അത് കിട്ടാതെ വന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ ശ്രീലേഖയെ വട്ടിയൂർക്കാവിൽ മത്സരിപ്പിക്കും എന്നൊരു ഒരു വർത്തമാനവും കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണകുമാർ ഏത് മണ്ഡലത്തിലേക്കായിരിക്കും? തിരുവനന്തപുരം സെൻട്രലിലേക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരം സെൻട്രലിനേക്കാൾ കൃഷ്ണകുമാറിന് ജയസാധ്യത കൂടുതലുള്ള മണ്ഡലം വട്ടിയൂർക്കാവ് തന്നെയാണ്. കാരണം വട്ടിയൂർക്കാവിൽ ശ്രീലേഖയ്ക്കില്ലാത്ത ഒരു ജനപ്രീതി കൃഷ്ണകുമാറിനുണ്ട്. കൃഷ്ണകുമാർ ഒരു ടെലിവിഷൻ സിനിമ നടൻ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീജനങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരം നേടിയിട്ടുണ്ട്. ജനശ്രദ്ധയുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തനം ഏതു തരത്തിലാണോ അത്തരത്തിലുള്ള പ്രവർത്തനമാണ് വട്ടിയൂർക്കാവിൽ കൃഷ്ണകുമാർ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ കാട്ടാക്കട നിയമസഭാ മണ്ഡലം, കാട്ടാക്കടയിൽ PK കൃഷ്ണദാസാണ് വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുക. ആലപ്പുഴ ജില്ല വലിയ ഒരു പ്രകടനമാണ് കാണിച്ചത്. അവിടെ ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ സന്ദീപ് വാചസ്പതി ആയിരിക്കും മത്സരിക്കുക എന്നാണ് അറിയുന്നത്. അതുപോലെ കൊടുങ്ങല്ലൂരിലോ അല്ലെങ്കിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിലോ ആയിരിക്കും K Surendran മത്സരിക്കുക എന്നറിയുന്നുണ്ട്. മഞ്ചേശ്വരത്ത് ML Ashwini തന്നെയായിരിക്കും മത്സരിക്കുക. അപ്പോൾ മഞ്ചേശ്വരം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഏറെ പ്രതീക്ഷയുള്ളതാണ്. നിസാര വോട്ടുകൾക്കാണ് സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. അതുകൊണ്ട് മഞ്ചേശ്വരം ബുദ്ധിമുട്ടില്ലാതെ നേടിയെടുക്കേണ്ട ആദ്യ നിയമസഭാ മണ്ഡലമായി തന്നെ മാറും എന്നുള്ളതാണ്. നേമത്തേക്കാൾ വളരെ മുന്നേ തന്നെ വിജയത്തിലേക്ക് എത്തിയ ഒരു ഇടമായിരുന്നു മഞ്ചേശ്വരം. അപ്പോൾ എന്തായാലും ഈ അമിത്ഷാ കേരളത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്ന കാര്യം, ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ആദ്യം ഇറങ്ങണം, അവിടുത്തെ സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിക്കണം, അത്തരത്തിൽ പ്രവർത്തനം ഊർജിതമാക്കി മുമ്പോട്ട് കൊണ്ടുപോകണം. പ്രത്യേക ഒരു നിർദ്ദേശമോ ഒരു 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 പദ്ധതി തന്നെയാണ് അമിത്ഷാ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അമിത്ഷാ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ബംഗാളിലും കേരളത്തിലുമായിട്ട് ഇനി മാറി മാറി നിൽക്കുമെന്നുള്ളതാണ്. അമിത്ഷാ തന്നെ കേരളത്തിലെ കാര്യങ്ങൾ നേരിട്ട് നിരീക്ഷിക്കും, വിലയിരുത്തും, നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വയ്ക്കും, ജയ ഉറപ്പാക്കുകയായിരിക്കും ചെയ്യാൻ പോകുന്നത്. എന്തായാലും കേരളത്തിലെ അമിത്ഷായും കൂടി ഇറങ്ങുമ്പോൾ വൻ നീക്കമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.